നമസ്തേ. സമയപുരത്ത് മാരിയമ്മയെ പറ്റിയിട്ടാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാം, സമയപുരത്ത് മാരിയമ്മയെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. സമയപുരത്ത് മാരിയമ്മ ഈ കലിയുഗത്തിലും അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു അമ്മയാണ്. അതായത് എല്ലാവരും നമ്മുടെ കുടുംബം നന്നായിരിക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ എല്ലാവരും വ്രതം എടുക്കുന്നതും അമ്പലത്തിൽ പോകുന്നതും വഴിപാട് ചെയ്യുന്നതെല്ലാം. പക്ഷെ അമ്മ അമ്മ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ ഭക്തരെല്ലാവരും നന്നായിരിക്കാൻ വേണ്ടിയിട്ട് വ്രതം എടുക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട് അമ്മ ഇങ്ങനെ ചെയ്യുന്നത്, ഇതെല്ലാം അറിയണ്ടേ? അപ്പൊ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, കേൾക്കും വേണേ. അതായത് യമധർമ്മരാജ രാജന്റെ അടുത്ത് നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് ശിവഭഗവാന്റെ അടുത്ത് അഭയം പ്രാപിച്ച മാർക്കണ്ഡേയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈശ്വരൻ കാലസംഹാരമൂർത്തിയായിട്ട് അവതാരം എടുത്തു. എന്നിട്ട് യമധർമ്മരാജ രാജനെ സംഹരിച്ചു. ഇതുകൊണ്ട് പ്രപഞ്ചത്തിലെ ജനന മരണ പ്രക്രിയകളിൽ മാറ്റം വന്നു തുടങ്ങി കേട്ടോ. അസുഖങ്ങളൊക്കെ ഓരോരോന്നായിട്ട് ഒന്ന് കൂടിക്കൂടി വന്നു. അസുഖങ്ങളുടെ തലവനായ മായാസുരൻ അസുഖങ്ങളെ പരത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. അപ്പൊ ഇത് കണ്ടിട്ട് പാർവതി ദേവിക്ക് ദേഷ്യം വന്നു. അപ്പൊ പാർവതി ദേവി എന്ത് ചെയ്തു? പാർവതി ദേവിയുടെ അംശമായ Mariyamma മാരിയമ്മയായിട്ട് അവതാരം എടുത്തിട്ട് മായാസുരനെയും മായാസുരന്റെ സഹോദരങ്ങളെയും വധിച്ച് അവരുടെ തലകളൊക്കെ അരഞ്ഞാണാക്കിയിട്ട് അണിഞ്ഞ് എല്ലാ അസുഖങ്ങളും മാറ്റി. എന്നിട്ട് ശിവഭഗവാന്റെ അനുഗ്രഹത്തോടെ ശ്രീരംഗത്ത് സഹോദരൻ പത്മനാഭന്റെ സഹോദരിയായിട്ട് വൈഷ്ണവി ദേവിയായിട്ട് അനുഗ്രഹം കൊടുത്ത് അവിടെ ഇരുന്നു ശ്രീരംഗത്ത്. പിന്നെ എങ്ങനെ വൈഷ്ണവി ദേവി സമയപുരത്ത് അമ്മയായി മാറി? അതായത് ഒരു ദിവസം അമ്മയുടെ വിഗ്രഹം തീ പിടിച്ചു കേട്ടോ. അപ്പോൾ അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സ്വാമികൾ പോയി നോക്കിയപ്പോൾ അമ്മ അമ്മ ഭയങ്കര ഉഗ്ര രൂപത്തിലായിരുന്നു. അമ്മയുടെ കണ്ണൊക്കെ ചുവന്നിട്ടായിരുന്നു. ഉടനെ അവർ വെള്ളം ഒഴിച്ച് തീയെല്ലാം കെടുത്തി അമ്മയെ തണുപ്പിച്ച ശേഷം അമ്മയോട് പോയി ചോദിച്ചു, അമ്മ എന്തിനാണ് ഇങ്ങനെ ഉഗ്രരൂപമായത് എന്ന് ചോദിച്ചപ്പം അപ്പോൾ ഒരു അശരീരി കേട്ടു. അതായത് ജനങ്ങളൊക്കെ വസൂരി കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്, അവരെയൊക്കെ ഞാൻ സംരക്ഷിക്കണം, അതുകൊണ്ട് എന്നെ വേറൊരു തനി സന്നിധിയിൽ കൊണ്ട് ഇരുത്താം ഇരുത്തണം എന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു. അപ്പം നിങ്ങൾ നിങ്ങൾക്കുള്ള വഴി വഴി ഞാൻ തന്നെ കാണിച്ചു തരുമെന്നും അമ്മ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവർ ക്ഷേത്രസ്വാമികളെല്ലാവരും കൂടെ രംഗനാഥ ക്ഷേത്രത്തിൽ നിന്നും അമ്മയുടെ വിഗ്രഹം സ്വർണ്ണ പല്ലക്കിലെടുത്തിട്ട് ഇവര് യാത്ര യാത്ര പോയി. അപ്പോൾ അപ്പോൾ യാത്ര പോകുന്നതിന് മുന്നേ ഒരു വെളിച്ചം ഇങ്ങനെ വഴി കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു സ്ഥലത്തെത്തിയപ്പം ആ വെളിച്ചം കാണാൻ കാണാതെ അപ്പോൾ അപ്പോൾ അവർ അവിടെ പല്ലക്ക് അവിടെ വെച്ചു വിശ്രമിച്ചു. അപ്പോഴേക്കും രാവിലെയായി. അപ്പോൾ അവർ പല്ലക്ക് എടുക്കാൻ ശ്രമിക്കുമ്പോൾ പല്ലക്ക് എടുക്കാൻ കിട്ടുന്നില്ല.
അപ്പോഴ അപ്പോഴാണ് അവർ നോക്കുമ്പോൾ നിറയെ വേപ്പിലക്കാടായിരുന്നു ആ സ്ഥലം. അപ്പോഴാണ് അവിടുന്ന് വീണ്ടും ഒരു അശരീരി അശരീരി കേട്ടത്. എന്താണെന്നറിയോ? കണ്ണനൂർ എന്ന സ്ഥലമായിരുന്നു അത്. കുറേ കഴിഞ്ഞ് ആ അശരീരിയിൽ പറഞ്ഞു, ഈ വേപ്പ് മരങ്ങളുള്ള സ്ഥലത്താണ് എനിക്ക് ജീവിക്കേണ്ടത്, മക്കളുടെ അസുഖങ്ങളെല്ലാം മാറ്റാൻ ഞാൻ ഇവിടെ തന്നെ ഇരിക്കണം, എന്നെ ഇവിടെ വിട്ടിട്ട് നിങ്ങൾ രംഗനാഥ സ്വാമി ക്ഷേത്രത്തിലേക്ക് പൊക്കോളൂ, അതായത് ശ്രീരംഗത്തേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയുടെ വാക്ക് കേട്ടിട്ട് ശ്രീരംഗനാഥ കോവിൽ നിന്നും വന്നവര് അമ്മയുടെ വിഗ്രഹം ആ വേപ്പ് മരങ്ങളുടെ കാട്ടില് മാരിയമ്മയായിട്ട് കുടികൊള്ളുന്നു. അങ്ങനെ അവർ തിരിച്ചുപോയി. അമ്മ അവിടെ എല്ലാവർക്കും അനുഗ്രഹം കൊടുത്ത് സമയപുരത്ത് മാരിയമ്മയായിട്ട് ഇപ്പോഴും ആ ശക്തിയോടുകൂടെ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. എവിടെ നിന്ന് വിളിച്ചാലും അമ്മ കേൾക്കൂട്ടോ. അവിടെ പക്ഷെ നമ്മൾ അവിടെ പോയി എപ്പോഴെങ്കിലും ഒന്ന് തൊഴണം. പക്ഷെ എപ്പോൾ വിളിച്ചാലും അമ്മ കേൾക്കും. അത്രയും ശക്തിയുള്ള ഉഗ്ര ഉഗ്രരൂപിണി എന്ന് പറയാൻ പറ്റില്ല, അത്രയും ശക്തിയുള്ള അമ്മയാണ്. നമ്മൾ അമ്മയായിട്ട് നമ്മൾ വിളിക്കുകയാണെങ്കിൽ അമ്മ കൂടെ തന്നെ വരും. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കണം കേട്ടോ അമ്മയെ, സമയപുരത്ത് മാരിയമ്മൻ.